ഇന്ത്യക്ക് വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത. ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യം ഇന്ത്യയുടെ ശത്രു രാജ്യവുമായി തന്ത്രപരമായ ഒരു അനുരഞ്ജനത്തിന് തുടക്കം സൃഷ്ടിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത് രാജ്യമായ റഷ്യ ഇപ്പോൾ പാകിസ്ഥാനോട് അടുക്കുകയാണ്. അതെ, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഇന്ത്യയുടെ പുനഃക്രമീകരണം റഷ്യ പാകിസ്ഥാൻ അനുരഞ്ജനത്തിന് തന്ത്രപരമായ ഒരു തുടക്കം സൃഷ്ടിച്ചിരിക്കുന്നു. 2026 ഫെബ്രുവരിയിലെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ, അമേരിക്കൻ ഇറക്കുമതിയിൽ $500 ബില്യൺ, അതേപോലെ തന്നെ റഷ്യയുടെ ക്രൂഡ് ഓയിലിൽ നിന്ന് ഒരു പിന്മാറ്റം, ഇതായിരുന്നു വ്യാപാര കരാർ എന്ന് ട്രംപ് പറയുന്നു. ഇന്ത്യ ഈ കരാർ ഔപചാരികമാക്കുമ്പോൾ റഷ്യയ്ക്ക് അവരുടെ ഏറ്റവും വിശ്വസനീയമായ ദക്ഷിണേഷ്യൻ പങ്കാളിയാണ് നഷ്ടപ്പെടുന്നത്. ഇതിപ്പോൾ പാകിസ്ഥാനിലേക്ക് കൂടുതൽ തന്ത്രപരമായി അടുക്കാനെ കൊണ്ട് റഷ്യയ്ക്ക് ഒരു കാരണമായി മാറിയിരിക്കുകയാണ്. റഷ്യ പാകിസ്ഥാനോട് അടുക്കുന്നു എന്നതിന്റെ തെളിവാണ് പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലെ ഒരു പള്ളിയിലുണ്ടായ മാരകമായ ബോംബാക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായി അപലപിക്കുകയും ഈ ആക്രമത്തെ കിരാതത്വം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ തീവ്രവാദത്തിനെതിരെ പോരാടുന്നതിന് പാകിസ്ഥാനെ വളരെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. ഒരു മതപരമായ ചടങ്ങിനിടെ ആളുകളെ കൊലപ്പെടുത്തുന്നത് ഭീകരതയുടെ ക്രൂരവും മനുഷ്യരഹിതവുമായ സ്വഭാവത്തിന്റെ കൂടുതൽ തെളിവാണ് എന്ന് അദ്ദേഹം അനുശോചന സന്ദേശത്തിൽ പറയുകയും ചെയ്തു. ഇതുകൂടാതെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും തന്റെ ആത്മാർത്ഥമായ സഹതാപവും പിന്തുണയും അറിയിക്കണം എന്നും പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പുടിൻ പറഞ്ഞു. സുരക്ഷയിലും ഭീകരവാദത്തിനെതിരായും ഇസ്ലാമാബാദുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താനുള്ള റഷ്യയുടെ സന്നദ്ധതയും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള നേതാക്കൾ ഈ പാകിസ്ഥാനിൽ നടന്ന ഈ ആക്രമണത്തെ അപലപിച്ചു. പാകിസ്ഥാന്റെ സുരക്ഷാ ശ്രമങ്ങൾക്ക് ചൈന അഗാധമായ ഞെട്ടലും പൂർണ്ണ പിന്തുണയും പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം നിരവധി പാശ്ചാത്യ രാജ്യങ്ങളും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ സാധാരണക്കാരെയും ആരാധനാലയങ്ങളെയും ലക്ഷ്യമിടുന്നതിനെ അപലപിച്ച് പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാനിൽ നടന്ന ഈ ആക്രമണത്തോടുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രതികരണമാണിപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. അതായത്, ഇന്ത്യയിൽ നിന്നകന്ന് റഷ്യ പാകിസ്ഥാനുമായി ഒരു തന്ത്രപരമായ ബന്ധം കെട്ടിപ്പടുക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ഇതിനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, ഇന്ത്യ അമേരിക്കയുടെ നിരീക്ഷണം നേരിടുന്നതിനാലും റഷ്യയിൽ നിന്ന് വലിയ തോതിൽ എണ്ണ വാങ്ങലുകൾ പുനരാരംഭിച്ചാൽ സ്നാപ്പ് ബാക്ക് താരിഫുകൾ ഉണ്ടാകുന്നതിനാലും മോസ്കോ പുതിയ വിപണികൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഇപ്പോൾ ഒരു പുതിയ വിപണിയായി പാകിസ്ഥാൻ ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇതുകൂടാതെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന പാകിസ്ഥാൻ ഇതിനകം തന്നെ നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. അതേപോലെ തന്നെ അമേരിക്കയും ഇന്ത്യയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പ്രതിരോധത്തിനുമുള്ള അവരുടെ ട്രസ്റ്റ് ചട്ടക്കൂട് ശക്തിപ്പെടുത്തുമ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ കൂടുതൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അതേസമയം ഒരു പ്രാദേശിക സ്ഥിരത ദാതാവായി സ്വയം നിലകൊള്ളുന്ന, തീവ്രവാദ വിരുദ്ധ പിന്തുണയും രഹസ്യാന്വേഷണ പങ്കുവയ്ക്കലും വാഗ്ദാനം ചെയ്തുകൊണ്ട് റഷ്യ ഇപ്പോൾ ഈ വിടവ് നികത്താൻ വേണ്ടി മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ഇതുകൂടാതെ റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്.
തങ്ങളുടെ തന്ത്രപരമായ വിശ്വസ്തതയ്ക്ക് വേണ്ടി മറ്റൊരു പങ്കാളി കൂടി ഉണ്ട് എന്ന് ഇന്ത്യയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി റഷ്യ ഇസ്ലാമാബാദുമായുള്ള ബന്ധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതിപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പങ്കാളിത്തത്തിന് എതിരായി റഷ്യയും പാകിസ്ഥാനും ഊർജം, റെയിൽ കണക്ടിവിറ്റി, യുറേഷ്യൻ സ്ഥിരത എന്നിവയിൽ ഒത്തുചേരുന്ന ഒരു പുതിയ ദക്ഷിണേഷ്യൻ അച്ചുതണ്ട് സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. 500 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി നടത്തുകയും റഷ്യൻ ക്രൂഡിൽ നിന്ന് പിന്മാറുകയും ചെയ്തതുകൊണ്ട് അമേരിക്കയുമായി ഒരു വ്യാപാര കരാർ ഇന്ത്യ ഔദ്യോഗികമായി നടപ്പിലാക്കുമ്പോൾ ദക്ഷിണേഷ്യയിൽ ഒരു സഖ്യകക്ഷി ഉറപ്പാക്കാൻ റഷ്യ ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് നീങ്ങുന്നതായി തോന്നുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്ക നൽകുന്ന ഒരു വാർത്ത തന്നെയാണിത്. പാകിസ്ഥാന് തീവ്രവാദ വിരുദ്ധ പിന്തുണ റഷ്യ വാഗ്ദാനം ചെയ്യുമ്പോൾ റഷ്യയുടെ തന്ത്രപരമായ ഈ മാറ്റത്തിന് പിന്നിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറാണോ? ഇന്ത്യയിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ശക്തമായ രീതിയിൽ തന്നെ അപലപിച്ചിരുന്നു. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അതിശക്തമായ രീതിയിൽ തന്നെ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് മുന്നോട്ടെത്തുകയായിരുന്നു. ഏപ്രിൽ 22-ന് ആക്രമണം നടന്ന ദിവസം തന്നെ മോദിക്ക് കത്തെഴുതിയ പുടിൻ കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചായിരുന്നു കത്തെഴുതിയിരുന്നത്. സംഘർഷം ലഘൂകരിക്കാനും സംയമനം പാലിക്കാനും പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യയിലെ പ്രധാന ഗൾഫ് പങ്കാളികളും ഇന്ത്യയോട് ആഹ്വാനം ചെയ്ത സാഹചര്യത്തിൽ പോലും പുടിൻ അതിനെ പരാമർശിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഭീകരവാദ ഭീഷണിയെ നേരിടാൻ ഇന്ത്യൻ സർക്കാർ സൈനിക ഓപ്ഷനുകൾ പരിഗണിക്കുന്ന സമയത്തെ ഇന്ത്യയുടെ നിലപാടിനുള്ള ശക്തമായ അംഗീകാരമായി പുടിൻ അതിനെ വിലയിരുത്തുകയും ചെയ്തു. പഹൽഗാം ഭീകരരെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയോടൊപ്പം നിന്ന രാജ്യമായിരുന്നു റഷ്യ. റഷ്യൻ അധികൃതർ പോലും പ്രത്യേക പദവിയുള്ള പങ്കാളിത്തം എന്ന നിലയിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളുടെ തന്ത്രപരമായ ഒരു സ്വഭാവത്തെ പറ്റി ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും വിശ്വാസത്തിലും പരസ്പര ബഹുമാനത്തിലും അധിഷ്ഠിതമായ ശക്തമായ ഒരു ഉഭയകക്ഷി ബന്ധമായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കർക്കശമായ തീരുമാനങ്ങൾ കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളൽ വീണിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കുമോ ട്രംപിന്റെ ലക്ഷ്യവും? ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.